നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ പ്രധാനമായിട്ട് കാണിക്കുന്നത് നോമിനേഷൻ തന്നെയാണ് കേട്ടോ. കുറെ പേര് കൺഫെഷൻ റൂമിനകത്ത് പോയിട്ട് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ പുറത്ത് നിന്ന് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അത് കൊള്ളാം കേട്ടോ, നല്ല രസമാണ്. കുറെ ആൾക്കാർ ഓപ്പൺ നോമിനേഷൻ ചെയ്യുന്നത് biggboss വീട്ടിനകത്തെ ഗെയിമിനെ കൂടുതൽ ചൂട് പിടിപ്പിക്കും. അതൊരു നല്ല ഐഡിയ ആയിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ആര്യനൊക്കെ ഓപ്പൺ നോമിനേഷൻ ചെയ്യുന്നു എന്ന് തോന്നുന്നു. അതുപോലെ അക്ബർ, നമ്മുടെ നമ്മുടെ ഷാനവാസൊക്കെ അകത്ത് കൺഫെഷൻ റൂമിനകത്ത് പോയിട്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നാളത്തെ നോമിനേഷനിൽ ഒരുപാട് ഓൾമോസ്റ്റ് ഒരു പകുതിയിലധികം പേരും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അമ്പത് ദിവസം കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോമിനേറ്റ് ചെയ്യും. ഇനി നോക്കിയിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ വേണേലും ആരും പുറത്തു പോവാം, സ്ട്രോങ് പ്ലേയേഴ്സ് വരെ പുറത്തു പോവാം. അപ്പൊ അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് നോമിനേറ്റ് ചെയ്യും തന്നെയാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണുകളിലൊക്കെ സ്ട്രോങ് പ്ലേയേഴ്സ് പോവുകയും സേഫ് ഗെയിമേഴ്സ് നിൽക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഇത്തവണ നോമിനേഷൻ കുറച്ച് ശ്രദ്ധിച്ചാണ് കണ്ടസ്റ്റൻസ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെയായിരിക്കും ഈ ആഴ്ച നോമിനേഷനിൽ വരിക എന്ന്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.